64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. 741 പോയിന്റുകൾ നേടി കണ്ണൂരാണ് നിലവിൽ ഒന്നാമത്. കോഴിക്കോടും തൃശൂരും ഒപ്പത്തിനൊപ്പം മുന്നേറുകയാണ്. 728 പോയിന്റും കോഴിക്കോടിനും 726 പോയിന്റ് തൃശൂർ ജില്ലയ്ക്കുമുണ്ട്. സംഘനൃത്തം, ഭരതനാട്യം, നാടകം, പരിചമുട്ടുകളി തുടങ്ങി 60ഓളം ജനപ്രിയ മത്സര ഇനങ്ങളാണ് ഇന്ന് അരങ്ങിലെത്തുക. നമുക്കൊപ്പം VS രഞ്ജിത്തുണ്ട്, റോഷ്നി രാജനുണ്ട്. കലോത്സവ നഗരിയിൽ നിന്ന് നമുക്ക് ചില പരിപാടികളൊന്ന് കണ്ടിട്ട് വരാം.
തുടി താളം തക തക താകൃതി തായ് താകൃ താകൃതി താ.
റോഷ്നിയും VS രഞ്ജിത്തും തത്സമയം ചേരുന്നുണ്ട്. ആദ്യം റോഷ്നിയിലേക്ക്. റോഷ്നിക്കൊപ്പം ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് കണ്ടു.
വിനയം വേണം സ്നേഹമേ.
അതെ, ഒന്നല്ല രണ്ട് ഗസ്റ്റുകളുണ്ട്. ഒരാളെ ചിലപ്പോ മലയാളികളിൽ ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഇത് നമ്മുടെ നടൻ ഇന്നസെന്റിന്റെ പേരക്കുട്ടിയാണ്. പേര് പറയൂ മോനെ.
പേര് ഇന്നസെന്റ് തന്നെയാ, അറിയില്ലേ?
ഇന്നസെൻസ് ഓണപ്പ്.
ഇന്നസെന്റ് ആണ്.
ഇന്നു അല്ലേ? ഇന്നു എന്നല്ലേ വിളിക്കാറുള്ളത്?
ഇന്നു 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 എന്ന് വിളിക്കുക.
നമ്മള് തൃശ്ശൂരിൽ കലോത്സവം നടക്കുമ്പോൾ ഡോക്ടർ അരുൺ തീർച്ചയായിട്ടും ഇന്നസെന്റ് ആയിട്ട് ഉണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ ഉണ്ടാവേണ്ടതാ അല്ലേ?
അതെ അതെ.
അദ്ദേഹമായിരിക്കും ഈ കലാപരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിലോ അല്ലെങ്കിൽ സമാപന ചടങ്ങിലോ അദ്ദേഹത്തിന്റെ തമാശകളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ഇന്നു നേരത്തെ കലോത്സവ പരിപാടികളൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ കലോത്സവത്തിൽ അങ്ങനെയൊന്നും പങ്കെടുത്തിട്ടില്ല. ഞാൻ സ്കൂളിലായിരുന്നപ്പോൾ ഫാൻസി ഡ്രസ്സ്, മോണോ ആക്ട് അങ്ങനെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇന്നസെന്റിന്റെ ലുക്കും ആ സംസാരത്തിലെ ശൈലിയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്.
അതെ, ആ പേരും.
അഭിനയത്തിലേക്ക് നോക്കുന്നുണ്ടോ?
ആ അഭിനയത്തിലേക്ക് നോക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക്
രഞ്ജു, പുതുതായിട്ട് എനിക്കൊന്ന് ഒരു 2 സിനിമ ഇറങ്ങാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? 2 സിനിമ.
രണ്ട് സിനിമ, ഇപ്പോൾ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു. ഇനി സെക്കൻഡ് ഷെഡ്യൂൾ 23-ാം തീയതി തുടങ്ങും.
കലോത്സവം കാണാൻ വന്നതാണ്.
അതെ അതെ അതെ.
കുട്ടികളെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഈ സിനിമയിലും എങ്ങനെയാ കോമഡി റോളുകൾ ചെയ്യാനാണോ ഇഷ്ടം, അതോ എല്ലാ റോളുകളും?
ഗംഭീരല്ലേ, ഉഷാറാണ്. എനിക്ക് എല്ലാ റോളുകളും ഇഷ്ടമാണ്. എനിക്ക് എല്ലാ റോളും.
ഓക്കെ, ഈ കുട്ടി ഇത് ഭരതനാട്യം കഴിഞ്ഞാ അല്ലേ?
അതെ, നല്ലായിരുന്നു.
എങ്ങനെയായിരുന്നു കോമ്പറ്റീഷൻ?
ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ ഫസ്റ്റ് തന്നെ കളിച്ചു.
തന്നെ കയറുമ്പോ ഒരു
ഏത് ജില്ലയാ മോളെ?
ഞാൻ കാസർഗോഡ് ജില്ല.
ആദ്യമായിട്ടാണ് കലോത്സവത്തിന് വരുന്നത്?
ഏയ്, ഞാൻ പണ്ടേ ഞാൻ 3 വയസ്സിൽ തുടങ്ങി ഡാൻസ് പഠിക്കാൻ. 13 വർഷമായി. അപ്പോൾ ഇതെൻ്റെ നാലാമത്തെ സ്റ്റേറ്റ് ആണ്.
+2 ആണോ?
+2 ലാസ്റ്റ്.
കഴിഞ്ഞ അവസാനിപ്പിക്കില്ലല്ലോ?
ഏയ്, ഒരിക്കലുമില്ല.